ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഒരു നല്ല ദിവസം ദൈവം നമുക്ക് ദാനമായി തന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എത്ര പേർ സന്തോഷമായിരിക്കുന്നു? ഇന്ന് പകൽക്കാലം ഒരു ചിരിച്ച മുഖത്തോടു കൂടി ഈ വചനം കേൾക്കാൻ നിങ്ങൾ തയ്യാറായാൽ ദൈവം അധികമായി നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെ സംരക്ഷിച്ച് പോറ്റി പുലർത്തി നിങ്ങൾക്ക് വേണ്ടുന്ന സകല നന്മകൾ തന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിവസങ്ങൾ തുടർമാനമായി കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവസ്നേഹത്തിന്റെ മെസ്സേജ് ആമേൻ നേരിട്ട് ആമേൻ നമുക്ക് കേൾക്കുവാൻ വചനത്തിലേക്ക് നമുക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. 1 പത്രോസിന്റെ ലേഖനം ആമേൻ 1-ാം അധ്യായം അതിന്റെ 22ഉം 23ഉം വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പി. എന്നാൽ സത്യം അനുസരിക്കയാൽ നിങ്ങളുടെ ആത്മാക്കളെ നിർവ്യാജമായ സഹോദര പ്രീതിക്കായി നിർമ്മലീകരിച്ചുകൊണ്ട് ഹൃദയപൂർവ്വം അന്യോന്യം ഉറ്റു സ്നേഹിപ്പിൻ. കെടുന്ന ബീജത്താലല്ല, കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. സകല ജഡവും പുല്ലുപോലെയും അതിൻ്റെ ഭംഗി എല്ലാം പുല്ലിൻ്റെ പൂ പോലെയുമാകുന്നു. പുല്ലുവാടി പൂ ഉതിർന്നുപോയി, കർത്താവിൻ്റെ വചനമോ എന്നേക്കും നിലനിൽക്കുന്നു. അതാകുന്നു നിങ്ങളോട് പ്രസംഗിച്ച വചനം. ഏറ്റവും ശക്തമായ ഒരു വചനമാണ് പത്രോസ് തൻ്റെ ലേഖനത്തിലൂടെ സഭയ്ക്ക് കൈമാറുന്ന. യേശു കർത്താവ് വിളിച്ചു വേർതിരിച്ച ഒന്നാമത്തെ ശിഷ്യനാണ് ശീമോൻ എന്ന് പറയുന്ന പത്രോസ്. ഒരു കാലത്ത് അവൻ മീൻ കുട്ടയും ചുമന്ന് അവൻ കടപ്പുറത്ത് മീൻ പിടിച്ച ഒരു മുക്കുവനായിരുന്നു. പക്ഷേ ഇന്നിതാ സഭയുടെ ഒന്നാമത്തെ അധ്യക്ഷനാക്കി ദൈവം മാറ്റിയതിന്റെ പുറകിൽ ആ ദൈവ സ്നേഹം അവൻ്റെ അകത്ത് വെളിപ്പെട്ടത് കൊണ്ട് അവൻ ശീമോൻ എന്ന വ്യക്തിയെ പത്രോസാക്കി മാറ്റുവാൻ ദൈവം കാണിച്ച സ്നേഹം നമ്മളെയും അതുപോലെയായിരുന്നു. ഒരു കാലത്ത് ചേറ്റിൽ കിടന്നവനാ, ഒരു കാലത്ത് ആർക്കും വേണ്ടാതെ പുറംപറമ്പിൽ ക്ലാവ് പിടിച്ചു കിടന്ന കത്തിയായിരുന്നു. പക്ഷെ ഇന്ന് പകൽക്കാലം നമ്മളെ ഇത്രത്തോളം മൂർച്ചയുള്ള ഒരു ആയുധമാക്കി ദൈവം മാറ്റിയതിന്റെ പുറകിൽ ദൈവത്തിന്റെ സ്നേഹം മറഞ്ഞു കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ വളരെ വ്യക്തമായി പറയുന്നു, എന്നാൽ സത്യം അനുസരിക്കുകയാൽ നിങ്ങളുടെ ആത്മാക്കളെ നിർവ്യാജമായി സഹോദരി പ്രീതിക്കായി നിർമ്മലീകരിച്ചുകൊണ്ട് ഹൃദയപൂർവ്വം അന്യോന്യം ഉറ്റു സ്നേഹിപ്പിൻ. പരസ്പരം മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ ഇവിടെ ഇതാ പത്രോസ് നമ്മളെ പഠിപ്പിക്കുകയാണ്. തൻ്റെ ലേഖനത്തിലൂടെ, തൻ്റെ വാക്കുകളിലൂടെ തൻ്റെ അമേൻ സഭയുടെ സന്ദേശം കൈമാറ്റം ചെയ്യുക. എന്നിട്ട് പറയുന്നു, കെടുന്ന ബീജത്താലല്ല, അവൻ കെടാത്തതാൽ ജീവനുള്ളത് നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നമ്മൾ വീണ്ടും ജനിച്ചിരിക്കുന്ന. സ്തോത്രം. അവൻ മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ ഇവിടെ ഇതാ വളരെ വ്യക്തമായി സഭയ്ക്ക് ദൂത് കൈമാറിയതിനു ശേഷം പറയുന്നു, കെടുന്ന ബീജത്താലല്ല, കെടാത്തതിനാൽ എന്നേക്കുമായി നിലനിൽക്കുന്ന ദൈവവചനത്താൽ ദൈവം നമ്മെ എന്ത് ചെയ്തിരിക്കുന്നു? നമ്മെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. എന്തിനാണെന്നറിയാമോ? മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, സത്യത്തിന് വിരോധമായി നിൽക്കുവാൻ, സത്യത്തിന് അനുസരിച്ച് മുന്നോട്ട് പോകുവാൻ, നമ്മളെ തന്നെ നിർമ്മലീകരിച്ച്, നമ്മളെ തന്നെ ശുദ്ധീകരിച്ച്, നമ്മളെ തന്നെ കറകളഞ്ഞ കറ ചുളുക്കം വാട്ടം മാലിന്യം. ഇവിടെ വളരെ വ്യക്തമായി 1-ന്റെ 5-ാം വാക്യത്തിൽ ഇങ്ങനെ വ്യക്തമായി പറയുന്നുണ്ട്. അവൻ ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവ ഇല്ലാത്തതുമായ അവകാശത്തിനായി തന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. ദൈവം നമ്മളെ ജനിപ്പിച്ചിരിക്കുന്നത് എന്തിനെന്നറിയാമോ? ക്ഷയം, മാലിന്യം, വാട്ടം, കറ, ചുളുക്കം ഇതൊന്നുമില്ലാത്ത ഒരു സംശുദ്ധമായ ദൈവസ്നേഹത്തിന്റെ പ്രതീകമാക്കിയാണ് ദൈവം നമ്മെ ജനിപ്പിച്ചിരിക്കുന്നത്. ചേറ്റിൽ കിടന്നവരാണ്. ഒരു കാലത്ത് പന്നിക്കൂട്ടങ്ങളെപ്പോലെ ജീവിച്ചവരായിരുന്നു നമ്മൾ ഓരോരുത്തരും. നമ്മുടെ കുടുംബത്തിന്റെ മഹിമ അനുസരിച്ചാണെങ്കിൽ ഒരിക്കലും വിളിച്ചു വേർതിരിക്കാൻ കഴിയത്തില്ല. കൂട്ടുകാരിൽ പരമായി ആനന്ദതൈലം കൊണ്ട് നമ്മെ അഭിഷേകം ചെയ്തിട്ടുണ്ട്. നമ്മുടെ കൂടെ ജനിച്ചവരുണ്ട്, വളർന്നവരുണ്ട്, പഠിച്ചവരുണ്ട്, ഒരു അമ്മയുടെ ഉദരത്തിൽ അമ്മയിൽ നിന്ന് ജനിച്ച് പുറത്തു വന്നവരുണ്ട്. നമ്മുടെ സമൂഹത്തിൽ നമ്മളെക്കാൾ ഏറ്റവും മാന്യന്മാരുണ്ട്, സമ്പന്നന്മാരുണ്ട്, കോടീശ്വരന്മാരുണ്ട്, ആമേൻ, ഭരണാധികാരികളുണ്ട്. അവരെ ആരെയും തൊടാതെ നമ്മളെ തൊട്ടിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ദൈവത്തിന് നമ്മളെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്, നമ്മെക്കുറിച്ച് ദൈവത്തിന് ഒരു സ്നേഹമുണ്ട്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ പത്രോസ് പറയുന്നത് പോലെ ഹൃദയപൂർവ്വം, ഹൃദയപൂർവ്വം എന്ന് വെച്ചാൽ ഹൃദയം നിറഞ്ഞ് കവിയുന്നതാണ് വായി പ്രസ്താവിക്കുന്നത്. നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയം അവരുടെ കൂടെ പറ്റിച്ചേർന്നിരിക്കുക, നമ്മുടെ ഹൃദയം അവരുടെ ഹൃദയവുമായി ചേർന്ന് കഴിഞ്ഞിരിക്കുക, നമ്മുടെ മനസ്സ് അവരുടെ മനസ്സുമായി ചേർന്നിരിക്കുകയാണ്. നമ്മുടെ മനസ്സും നമ്മുടെ ചിന്താഗതികളും നമ്മുടെ സ്വഭാവങ്ങളും മാറ്റപ്പെടുമ്പോഴാണ് നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ അന്യോന്യം ഉറ്റു സ്നേഹിക്കുന്നവരായി തീരുവാൻ, ദോഷത്തിന് പകരം ദോഷം ചെയ്യാതെ, ശകാരത്തിന് പകരം ശകാരം ചെയ്യാതെ, അവകാശമായി ദൈവം നമുക്ക് തന്നിരിക്കുന്ന അനുഗ്രഹത്തെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ ഉള്ള ഒരു ദൈവ സ്നേഹം നമ്മുടെ അകത്ത് നിറയുവാൻ എത്ര പേർ ഇന്ന് പകലിൽ പ്രാർത്ഥിക്കും? ദൈവമേ, എനിക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയുന്നില്ല എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം നിങ്ങൾ ഒന്ന് കണ്ണടച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുക, യേശു കർത്താവിനോട് പ്രാർത്ഥിക്കുക, പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുക. ദൈവമേ, പരിശുദ്ധാത്മാവേ, യേശു കർത്താവേ, എൻ്റെ ഹൃദയം കരിങ്കല്ല് പോലെ ഇരിക്കുന്നു, അതിനെ ഉരുകി ഒരു മെഴുക് പോലെ ആക്കി മറ്റുള്ളവരെ സ്നേഹിക്കുവാനുള്ള ഒരു മനസ്സെനിക്ക് തരണമേ എന്ന് എത്ര പേർ പ്രാർത്ഥിക്കുന്നുണ്ട്? ആ മനസ്സ് ദൈവമേ എനിക്ക് തരണമേ, മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, കരുതുവാൻ, ആമേൻ, അവരെ ചേർത്ത് പിടിക്കുവാൻ. അങ്ങനെയുള്ള ഒരു മനസ്സ് ഇന്ന് പകലിലും നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ. കെടാത്ത ബീജത്താലല്ല, ആമേൻ, കെടാത്ത ബീജത്താലല്ല, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, കെടാത്തതിനാൽ ജീവനുള്ളതും ദൈവവചനത്തിൽ നമ്മളെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. കെടുന്ന ബീജത്താലല്ല, കെടാത്തതിനാലാണ് നമ്മളെ ദൈവം വിളിച്ചിരിക്കുന്നത്. അതിനായിട്ട് ദൈവം ഒരുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. God bless you. Jesus loves you.